കൊച്ചി മുസ്രിസ് ബിനാലെയുടെ രണ്ടാം പതിപ്പിന് ഇന്ന് തുടക്കം. വൈകിട്ട് പരേഡ് ഗ്രൌണ്ടിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ബിനാലെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. വിവിധ രാജ്യങ്ങളിൽ നിന്നെത്തിയ 94 കലാകാരന്മാർ ബിനാലെയിൽ സൃഷ്ടികൾ അവതരിപ്പിക്കും.
ബിനാലെയുടെ വാതിലുകൾ ഇന്നു മുതൽ ലോകത്തിനു മുന്നിൽ തുറന്നിടുകയാണ്. ഇനിയുള്ള 108 നാളുകൾ ലോകത്തെ കലാസ്വാദകരുടെ ശ്രദ്ധാകേന്ദ്രമാകും കൊച്ചി. നിറങ്ങളും കാഴ്ചകളും സംഗമിക്കുന്ന ബിനാലെയുടെ രണ്ടാം പതിപ്പ് ആഘോഷമാക്കാനുള്ള അവസാനവട്ട മിനുക്കുപണികളിലാണ് സംഘാടകർ.
ഇത് ലോകത്തിലെ ബിനാലകളിൽ പറയാവുന്നത് ഏറ്റവും നീളം, അതായത് ദൈർഘ്യം കൂടിയ 108 ദിവസം നീണ്ടു നിൽക്കുന്ന കണ്ടംപററി ആർട്ടിന്റെ ഒരു ഫെസ്റ്റിവലാണ്, സമകാലീന കലയുടെ ഫെസ്റ്റിവൽ. നമ്മൾ കഴിഞ്ഞ വർഷം 4 ലക്ഷത്തോളം ആൾക്കാരാണ് വന്നത്. ഇത്തവണ നമ്മൾ അതിനേക്കാൾ കൂടുതൽ പ്രതീക്ഷിക്കുന്നു.
ലോകാന്തരങ്ങൾ എന്ന് പേരിട്ടിരിക്കുന്ന ബിനാലെയിൽ ഇന്ത്യക്കകത്തു നിന്നും പുറത്തു നിന്നുമായി 94 കലാകാരന്മാർ 100-ലധികം കലാസൃഷ്ടികൾ അവതരിപ്പിക്കും. ചരിത്രമുറങ്ങുന്ന ഫോർട്ട് കൊച്ചിയിലെ Aspinwall House, Pepper House, David Hall, Durbar Hall തുടങ്ങി 8 വേദികളിലായാണ് ലോകത്തിന്റെ നിറവൈവിധ്യങ്ങൾ സംഗമിക്കുന്നത്. ബിനാലെയുടെ ഭാഗമായി നൃത്തവും നാടകവും സിനിമയും ഉൾപ്പെടെ വ്യത്യസ്തമായ കലാപരിപാടികളും സെമിനാറുകളും നടക്കും. ഇന്നു രാവിലെ പ്രധാന വേദിയായ ആസ്പിൻവാൾ ഹൗസിൽ ബിനാലെയ്ക്ക് തുടക്കമിട്ട് പതാക ഉയർത്തും. ഔപചാരികമായ ഉദ്ഘാടനം വൈകിട്ട് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നിർവഹിക്കും. 10 ലക്ഷത്തോളം പേർ ഇക്കുറി ബിനാലെ കാണാനെത്തുമെന്നാണ് സംഘാടകരുടെ പ്രതീക്ഷ. Rajil Raj MP, reporter, Kochi.